ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഗായ്സ്, ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മളെന്താ പൈസേൻ്റെ ബാഗൊക്കെ ഇട്ട് നടക്കണമെന്ന്. ആ ഒരു കാര്യമുണ്ട്. അപ്പം അതെന്താ കാണുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബൊക്കെ ചെയ്തോളി. അപ്പം ആ കാര്യം എന്താ വെച്ചാൽ, ഇന്ന് നമ്മൾ പുതിയൊരു വണ്ടി എടുക്കാൻ പോവുകയാണ്. നമ്മളടുത്ത് ഇപ്പോൾ ആകെ ഒരു പൾസർ മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും നമ്മൾ വണ്ടി എടുക്കാൻ നമുക്ക് ഷോറൂമൊക്കെ പോവാം. ഓക്കെ, നമുക്കെന്തായാലും വേഗം നമുക്ക് പോവാം. പിന്നെ ഗൈസ്, നമ്മൾ പോണതിന് മുമ്പ് ഈ വീഡിയോയുടെ ടാർഗറ്റ് ലൈക്ക് എന്ന് പറയുന്നത് 1K ലൈക്കാണ്. അപ്പം എല്ലാവരും വേഗം പോയി ലൈക്ക് അടിച്ചിട്ട് വരും. അപ്പം എന്തായാലും നമുക്ക് നേരെ പോവാം. ഓക്കെ, റോഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട്, നമുക്ക് എന്തായാലും പോവാം. പക്ഷെ നമ്മൾ റോഡ് കൂടി ഓടിക്കില്ല വണ്ടി, നമ്മൾ നേരെ കാട്ടിൽ കൂടി നമ്മൾ ഓടിക്കുള്ളൂ. Because എന്താ വെച്ചാൽ വണ്ടിക്ക് അത്ര ഇതൊന്നുമില്ല, കൺട്രോളൊന്നും കിട്ടൂല. അപ്പം എന്തായാലും നമുക്ക് ഇങ്ങനെ പോവാം. അപ്പം എന്തായാലും ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ ഷോറൂമിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ വണ്ടി ഏതാ കാണുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളി. അപ്പം എന്തായാലും നമ്മളെ വണ്ടിനെ കാണിച്ചു തരാം. ഓക്കെ ഗായ്സ്, നമ്മൾ എടുക്കാൻ പോകുന്നത് ലോറിയാണ്. ഇവിടെ ഇപ്പോൾ ഇത്ര ലോറി മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ടിപ്പറും കാര്യങ്ങളൊക്കെ ഇനിയും വരാനുണ്ട്. ഇപ്പോൾ ഇവിടെ ആകെ നാലോ എത്രോ 1 2 3 4 4 ലോറി ഉണ്ട് ഗൈസ് ഇവിടെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൽ ഒരു ലോറി സെലക്ട് ചെയ്യണം. വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്. ഗൈസ്, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയട്ടെ ഏത് കളർ വണ്ടി എടുക്കണ്ടേന്ന്. ഓക്കെ, നമുക്കിപ്പോൾ എന്തായാലും ഒരു വണ്ടി നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കെന്തായാലും ഈ പൈസയും കാര്യങ്ങളൊക്കെ കൊണ്ടുകൊടുക്കാം ഓണറിന്. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഇവിടെ മൊത്തം കാലാവസ്ഥ ഒക്കെ മൊത്തം മാറിക്കിടക്കുകയാണ്, എന്താ നമുക്ക് അറിയത്തില്ല. നമ്മൾ ഓണറിന് പൈസ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ എടുക്കാൻ പോണ വണ്ടി ബ്ലൂ കളറ് ടിപ്പറാണ്. ഇപ്പം എന്തായാലും ഉള്ളിൽ കയറിയേക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് ഇതിൻ്റെ ഇന്റീരിയർ മൊത്തം സീനാണ് കേട്ടോ. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും വണ്ടി എടുത്ത് നേരെ പോവാം. നമ്മൾ അടുത്തത് ഈ വണ്ടീൻ്റെ ബാക്കിൽ ട്രെയിലറും കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കണം. ഓക്കെ ഗൈസ്, വണ്ടിക്ക് അത്ര വലിയ കിട്ടണില്ല, എന്താ നമുക്കറിയത്തില്ല. ഓക്കെ ഗൈസ്, വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയിട്ടുള്ളൂ, അപ്പോൾ ഇങ്ങനെ മഴയും തുടങ്ങി. കേസ് ഓ വണ്ടിയാണെങ്കിൽ സ്പീഡിലും പോണില്ല. ഇനി ഇതിന്മേ ട്രെയിലറും കൂടി വെച്ച് കഴിഞ്ഞാൽ മൊത്തം പോവും, പിന്നെ വണ്ടി ഒരു തുള്ളി സ്പീഡ് ഉണ്ടാവില്ല. അപ്പം ഇത്രയെങ്കിലും സ്പീഡുണ്ട് പറയാം. ഇനി ട്രെയിലറും കൂടി വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഓ ഗായ്സ്, നല്ല ഇടിവെട്ടൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ, ഒരു ബുക്കാട്ടിക്കാരൻ. നമുക്കെന്തായാലും ഈ വണ്ടി മോഡിഫൈ ചെയ്യണമെന്ന് എല്ലാവരും പറയും. ഓക്കെ, നമ്മളെങ്ങനൊക്കെ പിടിച്ച് വീട്ടിലെത്തി. അയ്യോ, അവിടക്കാരന് ഇപ്പൊ ചമ്മന്തിയായിരുന്നു. നമുക്കെന്തായാലും വണ്ടിയോട് കയറ്റിട്ടേക്കാം. ഓക്കെ ഗായ്സ്, നമുക്കെന്തായാലും വീട്ടിൽ കയറ്റാം. വീട്ടിലേക്ക് ഇവിടെ കയറുമോ നമുക്ക് ഒരു സംശയമുണ്ട്. ഓ ഗായ്സ്, വണ്ടി എങ്ങനെയൊക്കെ പിടിച്ച് കയറ്റുക.
കയറുമോ? അടി തട്ടാതെ നിന്നാൽ മതി. ഓക്കെ, വണ്ടി കയറാനാ പാട്. നമുക്ക് എന്തായാലും ലോറി ഇപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തിയിടാം, അങ്ങനെ കയറ്റാം നമുക്ക്. ഓക്കെ, പിന്നെ മോനെ നമ്മൾ മെല്ലെ കയറ്റിയാലേ വണ്ടിക്ക് നല്ല മാതിരിക്ക് ഉണ്ടാവുള്ളൂ. ഓക്കെ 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 ഗൈസ്, മൊത്തം സെറ്റ് ഉണ്ട്. നമുക്ക് വണ്ടി ഇങ്ങനെ വളച്ചുകൊണ്ട് നിർത്തിയിടാം, എല്ലാവരും കാണട്ടെ നമ്മളെ ടിപ്പർ. ഓക്കെ ഗൈസ്, നാളെ വരുന്ന വീഡിയോ ഇതിന്റെ ബാക്കിൽ ട്രെയിലർ ഇട്ടിട്ട് നമ്മൾ ഡെലിവറി ബോയ് ആയിട്ട് പോകുന്നൊരു വീഡിയോ ആണ്. അപ്പം എന്തായാലും ആ വീഡിയോക്കൊക്കെ വെയിറ്റ് ചെയ്തോളി. അപ്പം എന്തായാലും ഇത്രയുള്ള വീഡിയോ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.